എത്ര? ഞാൻ പറഞ്ഞ ഈ രൂപ തരണം.
ഏത് രൂപ? ഞാൻ പറഞ്ഞ രൂപ.
അങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയൂല മാഷേ.
പറയില്ല, മോല് വരുന്നില്ല.
ഒരു കാര്യം ചെയ്.
ഒരു കാര്യം ചെയ്യണ്ട, ഒരു കാര്യം ചെയ്യണ്ട.
പറയണ കേള്.
രണ്ടുപേരും.
നവാസേ,
അടുത്ത ആഴ്ച വരണം. അടുത്ത ആഴ്ച വരണം.
അടുത്ത ആഴ്ച വരണം.
ഇല്ല, ആവൂല, ആവൂല.
ഏയ്, നാല് വാങ്ങിട്ട്.
ഇല്ല, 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 വില നിക്ക്, നിക്ക്, നിക്ക്.
1000 രൂപ കുറേ, 1000 രൂപ കൊടു. 1000 രൂപ കൊടുക്കാൻ പറഞ്ഞില്ലേ? ദേ ഈ മാട് 30,000 രൂപയ്ക്ക് ഉണ്ട്. ദാണ്ട് ഈ ഒരു കിടാവ്, ഈ ഒരു കിടാവ് 30,000 രൂപ. 30. 1000 രൂപ കൊടു. 1000 രൂപ കൊടുക്കാന്.
പൈസ പോയി.
1000 രൂപ കൊടുറേ. 1000 രൂപ കൊടു. അല്ല, 1000 രൂപ ഉള്ളെന്നല്ല, 1000 രൂപ കൊടു. 1000 രൂപ കൊടുറേ. 1000 രൂപ കൊടുക്കാൻ. 1000 രൂപ കൊടു, 1000 രൂപ കൊടു. നീ അവിടെ ചുമ്മാ ഇല്ല അവിടെ. 1000 രൂപ കുറേ. വായരടെ അങ്ങോട്ട് മാറ്റി കെട്ടി, അങ്ങോട്ട് കെട്ടി. ഇനിയിപ്പോൾ അവൻ നിങ്ങൾ പോകുമ്പോൾ എന്നെ ചീത്ത വിളിക്കും.